നമ ശിവായ നമ ശിവായ നമ ശിവായ. ഓം. ദിനം രാത്രി തഥാ വാര പക്ഷോ മാസ ഇതി ക്രമാത് ഭ്രമതി കാലചക്രം തത് കാലോ ഗച്ഛതി ഗച്ഛതി. സുഭാഷിതങ്ങൾ ധാരാളമായിട്ട് അവിടെയും ഇവിടെയൊക്കെ നമ്മൾ കാണാറുണ്ട്. എല്ലാ പുരാണങ്ങളിലും ഇതേപോലത്തെയുള്ള ശ്ലോകങ്ങളൊക്കെയുണ്ട്. നമ്മൾ നമ്മളെ നമ്മെ തന്നെ എന്നും വിശകലനം ചെയ്യണം. ഇതൊക്കെ എല്ലാ ഗുരുക്കന്മാരും ആചാര്യന്മാരും നമ്മെ കുട്ടിക്കാലത്ത് തന്നെ പഠിപ്പിക്കുന്നതാണ്. എന്നിട്ടെന്തോ നമ്മളതൊന്നും ചെയ്യണില്ല. അതേ പുരാണ പരിചയം ഇല്ലാത്തതുകൊണ്ടാ. ഇന്നലെ കണ്ടവർ ഇന്നും മുമ്പുള്ളോർ മുമ്പ് പോയി തഥാ ഇന്നുള്ളോർ നാളെയും പോകും കാണാനില്ലന്തമൊന്നിനും. ഞാനതിനെ മലയാളീകരിച്ചു എന്ന് മാത്രം. ഇന്നലെ കണ്ടവരൊന്നും ഒന്നില്ല. മുമ്പുള്ളവരെ അതിൻ്റെ മുന്നുള്ളവരെ മുതുമുത്തശ്ശന്മാർ തൊട്ടുള്ളവരൊക്കെ മുമ്പ് വന്നു മുമ്പ് പോയി, അത്രയേ ഉള്ളൂ. നമ്മുടെ പൂർവികരെ പലരും നമ്മൾ കണ്ടവര് ഇന്നില്ല. ഇന്നുള്ളോർ നാളെയും പോകും, നമ്മളും പോണം. എന്നാ പോണ്ടത് ശല്യം, അത്രയേ ഉള്ളൂ. കാണാനില്ല അന്തമൊന്നിനും, ഒന്നിനുമില്ല രന്തേ. ദിനം രാത്രി തഥാവാര, ആഴ്ചകള് അതുപോലെ ദിവസങ്ങള് അങ്ങനെ പോകും. പക്ഷോ മാസ ഇതി ക്രമാത്, പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസമായ പക്ഷായി തിഥി കണക്കാക്കുമ്പോൾ. അതേപോലെ ഓരോ മാസം ജനുവരി ഫെബ്രുവരി അങ്ങനെയാണ് പോകും. നമ്മൾ ഇംഗ്ലീഷുകാരാണല്ലോ. ഭ്രമതി കാലചക്രം തത്, ഈ കാലചക്രം എന്നതിന് പറയാ. നമുക്കിപ്പോൾ ഇന്നലത്തെ ദിവസം ഇന്ന് കിട്ടണച്ചാ പറ്റുമോ? ഇന്ന് വേറൊരു ദിവസമാണ്, നാളെ മറ്റൊരു ദിവസമാണ്. ഈ സമയത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പോയാ പോയി. ഒരു മണിക്കൂർ മുന്നേ വേണമെന്ന് വിചാരിച്ച് പുറപ്പെട്ടിട്ട് കാര്യമില്ല. ഈ ട്രെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്നപ്പോഴേക്കും ട്രെയിൻ അങ്ങോട്ട് പോയേ. ട്രെയിൻ കൃത്യസമയത്താണ് പോയതേ. അല്ല, ഈ ലേറ്റ് കണക്കാക്കണ്ട, കൃത്യസമയത്ത് പോകുന്ന ട്രെയിനിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അത് കൃത്യസമയത്ത് പോകും. സൂര്യൻ കൃത്യമായിട്ട് ഉദിക്കും, സൂര്യൻ കൃത്യമായിട്ട് അസ്തമിക്കും. നമ്മൾ ചെയ്യാത്തതിൻ്റെ പഴി നമുക്കാണ്, അല്ലാണ്ട് സൂര്യനല്ല. ഭ്രമതി കാലചക്രം തത്, അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. കാലോ ഗച്ഛതി ഗച്ഛതി, കാലങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് നഷ്ടമാവും നമ്മൾ സമ്പാദിച്ചിട്ടില്ലെങ്കിൽ. സമ്പാദ്യം എന്നത് ധനമല്ല എന്ന് ആദ്യം ഉറപ്പിക്കുക. ധനം സമ്പാദിക്കണം, അത് എത്ര വച്ചാൽ ഉണ്ടാക്കാം, വിരോധമില്ല. പക്ഷെ അതിനെ അതല്ല ലക്ഷ്യം വേണ്ടത്. യഥാർത്ഥത്തിൽ വേണ്ടത് എന്താണ്? ഭഗവാന്റെ പ്രീതി കിട്ടുക. ഭഗവാന്റെ പ്രീതി എങ്ങനെയാ കിട്ടുക? അന്യർക്ക് ഉപകാരം ചെയ്തുകൊണ്ട്, അന്യർക്ക് സേവനം ചെയ്ത് വെച്ചാൽ ഈ സി ഫ്രീ ആയിട്ട് സേവനം ചെയ്യണമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഫ്രീ ആയിട്ട് ചെയ്യേണ്ട സേവനങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്യുക, പൈസ വാങ്ങിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പൈസ വാങ്ങിയിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. പക്ഷേ പത്ത് റുപ്യ വാങ്ങണ്ടെങ്കിൽ അഞ്ഞൂറ് റുപ്യ വാങ്ങിയാൽ വിവരം അറിയും, അത്രയേ ഉള്ളൂ. അതിനൊരു മൂല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ അഞ്ഞൂറ് റുപ്യ കൊടുക്കേണ്ട സ്ഥാനത്തേക്ക് പത്ത് റുപ്യ കൊടുത്തിട്ട് മതിയെന്ന് വിചാരിച്ചാൽ അത് അതിൻ്റെ വിപരീതം കിട്ടും, അത്രയേ ഉള്ളൂ. ഇതതിനൊരു മൂല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതറിയാതെ കണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റേതായ എല്ലാവിധ ദോഷങ്ങളും സംഭവിക്കുകയും ചെയ്യും. പുരാണത്തെ ആശ്രയിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. വൈദിക താന്ത്രിക മഹാ ആചാര്യന്മാർക്കും മഹാഗുരുക്കന്മാർക്കും സനകാദി മഹർഷിമാരായാലും അവരും പറയുന്നത് ബാക്കിയുള്ള വേദങ്ങളൊക്കെ ഉണ്ട്, വെച്ചാൽ വേദവ്യാസനും കൂടി പറയുന്നത് അതാ. പുരാണത്തെ ആശ്രയിക്കാതെ കണ്ട് മറ്റ് യാതൊന്നും പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ആ പുരാണത്തെ പഠിപ്പിക്കൽ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ മുടക്കിയതാണ് ഔട്ട് ഓഫ് ഇന്ത്യൻസ് വന്ന് നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചത്. ഇപ്പോഴും അത് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അറിഞ്ഞ് തന്നെ പഠിക്കണം, സംസ്കൃതം പഠിക്കണം, അതിൻ്റെ ഉള്ളിൽ എന്താണോ ഉള്ളത് വെച്ചാൽ അത് പഠിക്കണം. അന്യോ ന ദൃഷ്ട സുഖദോ ഹി മാർഗ പുരാണമാർഗോ ഹി സദാ വരിഷ്ഠ ശാസ്ത്രം വിനാ സർവമിദം ന ഭാതി സൂര്യേണ ഹീന ഇവ ജീവലോക. ശിവപുരാണത്തിലെ ശ്ലോക. അന്യരാൽ ചൊല്ലുമീ മാർഗം ബുദ്ധിയാൽ ചിന്ത ചെയ്യണം, ശ്രേഷ്ഠമാം മാർഗമോതിയിടും പുരാണങ്ങളശേഷവും. വിദ്യയും വെട്ടവും നേടാൻ ആറു ശാസ്ത്രം പഠിക്കണം, സൂര്യനില്ലാതെ ഈ ഭൂവിൽ ജീവിതം സാധ്യമായിടാ. ഞാനതിനെ മലയാളീകരിച്ചു, ഇത്രയേ ഉള്ളൂ. അന്യോന്നദൃഷ്ട സുഖദോഹി മാർഗ. നമ്മുടെ മാർഗങ്ങൾ നമ്മൾ കാണണം, മറ്റുള്ളവർ പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ശരിയായിക്കൊള്ളണമെന്നില്ല. കുറേ കാണിച്ചു തരുമായിരിക്കും ആചാര്യന്മാർ. ഈ ആത്മീയ ആചാര്യന്മാർ സാധാരണ മാഷന്മാരല്ല. അവർ പറയാറും, ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരും, സ്വയമേവ കണ്ടെത്തിക്കൊള്ളണം. മാഷന്മാരങ്ങനെയല്ല പറയാ, ഞാൻ പറഞ്ഞാണ്ട് ചെയ്താൽ മതി. അപ്പോൾ രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടേ. അവർ മുക്തരാണ്, ഈ ആത്മീയ ആചാര്യന്മാർ മുക്തരാണ്. അപ്പോൾ മുക്തി കിട്ടണമെങ്കിൽ അവനവൻ തന്നെ ചെയ്യണം, അല്ലാതെ കണ്ട് മറ്റൊരാൾക്ക് കൂട്ടിയാൽ പറ്റില്ല. യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടണമെങ്കിൽ ഞാൻ വിചാരിച്ചാലേ എനിക്ക് അറിവ് കിട്ടുള്ളൂ. എൻ്റെ ജീവനോപായം അത് ഞാൻ തന്നെ കിട്ടണം, ഞാൻ തന്നെ ചെയ്യണം. ഞാൻ പണിയെടുത്താലേ എനിക്ക് കാശ് കിട്ടൂ, ഞാൻ പണിയെടുത്താലേ ഞാൻ ഊണഴിച്ചാലേ എൻ്റെ വിശപ്പ് മാറുള്ളൂ, ഞാൻ പഠിച്ചാലേ എനിക്ക് വിദ്യ കിട്ടൂ, ഞാൻ നോക്കി കണ്ടാലേ എനിക്ക് കാണൽ നടക്കുള്ളൂ.
പുരാണമാർഗോ ഹി സദാ വരിഷ്ഠ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാർഗം പുരാണമാണ്. ശാസ്ത്രം വിനാ സർവമിതം ന ഭാതി. ഇപ്പൊ നമ്മൾ എല്ലാ അറിവും നേടിയെന്ന് കൂട്ടാ, അത് ഇപ്പൊ പുരാണത്തിലുള്ള അറിവ് നമ്മൾ നേടി, പക്ഷേ അത് ശാസ്ത്രം, ശാസ്ത്രഗ്രന്ഥങ്ങളുണ്ട് ആ ഒരു തരത്തിലുള്ളത്, അത് പഠിക്കാതെ കണ്ട് ഇതിനെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ സാധിക്കില്ല. അതൊരു പ്രാക്ടിക്കൽ എഫക്റ്റാണ്. അപ്പം നമ്മൾ അതിനെ അങ്ങനെ കാണണം. പുരാണം പഠിക്കണം, ശാസ്ത്രം പഠിക്കണം. ആറ് കൊല്ലം വേദം പഠിക്കും, വേദത്തിൻ്റെ അർത്ഥം പഠിക്കും, പുരാണം പഠിക്കും, ശാസ്ത്രം പഠിക്കും. ഇങ്ങനെ അഞ്ചര വയസ്സ് മുതൽ അല്ലെങ്കിൽ ആറ് വയസ്സ് കൂട്ടാ, ആ സമയത്ത് ചെന്ന വിദ്യാർത്ഥി പതിനെട്ട് വയസ്സിൽ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങും. ബുദ്ധിയുള്ള ആളാച്ചാൽ പതിനാറ് വയസ്സിൽ. ഈ പതിനെട്ട് വയസ്സിൻ്റെ ഉള്ളിൽ നല്ലോണം വിദ്യ കരസ്ഥമാക്കാൻ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, നമുക്കിപ്പം ഇല്ല. അത് ക്രമേണയായിട്ട് ദീർഘം വന്നു, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ അത്രയൊന്നും വേഗം നമുക്ക് ഈ പതിനെട്ട് വെച്ചാൽ പന്ത്രണ്ട് ആറും പതിനെട്ട് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് മുഴുവൻ നമുക്ക് പഠിക്കാൻ സാധിക്കില്ല. അതിനുള്ള ബുദ്ധിയോ കാര്യങ്ങളോ ഒന്നും ഇപ്പം നമുക്കില്ല. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഈ പഠിച്ച വിദ്യ പ്രകാശിക്കണമെങ്കിൽ ശാസ്ത്രജ്ഞാനം കൂടി വേണം. സൂര്യേണഹീന ഇവ ജീവലോക, സൂര്യനില്ലാതെ കണ്ട് ഈ ജീവ ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. സൂര്യനിൽ നിന്നാണ് നമുക്കെല്ലാം കിട്ടുന്നത്. ഊർജ്ജമായാലും പ്രകാശമായാലും കഴിവായാലും എന്തൊക്കെയാ വേണ്ടച്ചാ അതൊക്കെ. അപ്പോൾ പുരാണത്തെ ആശ്രയിക്കൂ. നമ്മൾ പറഞ്ഞു വരുന്നത് ജ്യോതിർലിംഗങ്ങളെ കുറിച്ചാണ്. ശിവപുരാണത്തിലെ നൂറ്റി രണ്ടാമത്തെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ പാരായണം ചെയ്യണത്. രണ്ട് ജ്യോതിർലിംഗങ്ങളെ നമ്മൾ പറഞ്ഞു, മൂന്നാമത്തെ ജ്യോതിർലിംഗത്തെ ഇപ്പോൾ പറയണം. അത് മഹാകാല. ഓം സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യാം മഹാകാളം ഓങ്കാരമമലേശ്വരം പരള്യാം വൈദ്യനാഥം ച ഡാകിന്യാം ഭീമശങ്കരം കേദാരം ഹിമവൽപൃഷ്ഠേ ഡാകിന്യാം ഭീമശങ്കരം വാരാണസ്യാം ച വിശ്വേശം ത്രയംബകം ഗൗതമീ തടേ വൈദ്യനാഥം ചിതാഭൂമൗ നാഗേശം ദാരുകാവനെ സേതുബന്ധേ ച രാമേശം ഘുഷ്മേശം തു ശിവാലയേ ദ്വാദശൈതാനി നാമാനി പ്രാതരുദ്ധായ പഠേ സർവപാപൈർവിനിർമുക്ത സർവസിദ്ധിഫലം ലഭേത്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം. നൂറ്റി രണ്ടാമത്തെ ഭാഗം പാരായണം ചെയ്യണു.
ഓം. ഭക്തി വർദ്ധിക്കും മഹാകാല പൂജയാൽ ഓജസ്സും നേടാം ഈ ജ്യോതിർലിംഗങ്ങളാൽ. ഉജ്ജയിനി നൃപൻ ചന്ദ്രസേനൻ മഹാൻ ഭക്തൻ ജിതേന്ദ്രിയൻ ജ്ഞാനി വിനീതനും കൂട്ടുകാരൻ മണിഭദ്രൻ നൃപനൊരു ചിന്താമണി രത്നം സമ്മാനം നൽകി പോൽ കൗസ്തുഭതുല്യം സ്യമന്തകം പോലിത് സൂര്യസമാനം തരും ധനം സൗഖ്യവും. കണ്ഠത്തിൽ ചിന്താമണിയിട്ടു ഭൂപതി സിംഹാസനത്തിലിരിക്കുമ്പോൾ സർവരും നേടി സുഖം ചൊല്ലി സൂര്യൻ തന്നെ നൃപൻ. പക്ഷേ അയൽ രാജ്യം ശത്രുക്കളായി മുനേ. രത്നങ്ങൾക്ക് അനവധി പ്രാധാന്യമുണ്ട്. ഇത് സ്യമന്തക കഥ പോലെ ഒരു പ്രത്യേക കഥയാണ്. ഇതിലും ഗോപന്മാർ തന്നെയാണ് വിഷയമായിട്ട് വന്നത്. നന്ദഗോപരുടെ ജന്മമൊക്കെയാണ് പറയാൻ പോണത്. ഇപ്പോൾ അവിടെ കൗസ്തുഭം അത് വിഷ്ണുവിൻ്റെ കഴു കഴുത്തിലുള്ളതാണ് കൗസ്തുഭരത്നം. എല്ലാവർക്കും അറിയാം, പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയതാണ്. അതേപോലെ സൂര്യ സൂര്യൻ കൊടുത്താണ് സത്രാജിത്തിന് സ്യമന്തകരത്നം. അതും ഈ രത്നങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അത് പൂജിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ ഐശ്വര്യവും ആ രത്നത്തിൽ നിന്ന് കിട്ടുന്ന പറയാം. നമ്മൾ രത്നത്തിനെ നവരത്നമൊക്കെ ആയിട്ട് കയ്യമ്പിലൊക്കെ ഇടാറുണ്ട് വെച്ചാലും മോതിരമൊക്കെ ആയിട്ട് ഇടാറുണ്ട് വെച്ചാലും കഴുത്തിലൊക്കെ ചില രത്നങ്ങളൊക്കെ തൂക്കിയിടാറുണ്ട് വെച്ചാലും അതിനെ പൂജിക്കലൊന്നും പതിവില്ല വേണ്ട രീതിയിൽ. യഥാർത്ഥത്തിലുള്ള നല്ല രത്നമാണ് എങ്കിൽ അതിൽ ജീവചൈതന്യം ഉണ്ടാവും. ജീവചൈതന്യം എന്ന് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ ഈശ്വര ചൈതന്യം തന്നെ ഉണ്ടാവും. അതന്നെ പലതും മാക്സിമത്തിലേക്ക് അങ്ങനെ ബ്രഹ്മം എന്നുള്ള നിലയ്ക്ക് അത്രയൊക്കെ ഉണ്ട്. അതതിൻ്റെ ശാസ്ത്രം അറിയുന്നവർക്കേ അതറിയുള്ളൂ. കച്ചവടമല്ല, അതിൻ്റെ ഒരു ശാസ്ത്രം വേറെയാണ്. അതിപ്പോൾ എത്ര എത്രത്തോളം ഉണ്ട് എങ്ങനെയൊക്കെ ആയത് ചോദിച്ചാൽ ശരിയാണ്. അതേപോലെ തന്നെയാണ് ഈ ചിന്താമണി. നമ്മൾ ചിന്താമണി ഗൃഹം എന്ന് അമ്മയുടെ ഈ സ്ഥാനത്തെയാണ് നമ്മൾ പറയാ, ധാമം, അമ്മയുടെ ധാമം ചിന്താമണി ഗൃഹം. മണിദ്വീപ വർണ്ണനയിൽ ചിന്താമണിയിലാണ് അമ്മ ഇരിക്കുക. അപ്പം അവിടെ ചിന്താമണി കിട്ടിയൊരു ഭക്തൻ്റെ കഥ പറയുകയാണ്. ആ രാജാവ് ഈ രത്നം കഴുത്തിൽ കെട്ടിയിട്ട് ഭരിക്ക ഭരിച്ചത് കൊണ്ട്, എന്നുവെച്ചാൽ അത് അത്രയും അങ്ങനെയാണ്, കഴുത്തിൽ കെട്ടാൻ തന്നെയാണ്, പക്ഷെ പൂജിക്കൊക്കെ വേണം. അങ്ങനെ അതിൻ്റേതായ എല്ലാ ഫലങ്ങളും കിട്ടിയെന്നാ. പക്ഷേ അന്യനാട്ടുകാർക്കൊക്കെ അസൂയായി. നമുക്ക് എന്തെങ്കിലും ഒരു ലേശം നമ്മുടെ അധ്വാനം കൊണ്ട് ഒരു സുഖത്തെ നമ്മൾ അനുഭവിക്കുന്നു എന്ന് കൂട്ടുക, അത് കിട്ടാത്തതായിട്ടുള്ള അയൽക്കാർ നമ്മളോട് അസൂയ കാണിക്കുന്നത് പോലെ തന്നെ ഈ രാജാവിനും ഈ അസൂയ അത് വന്നു. അപ്പം ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നമാണ്.
കോപിഷ്ഠരായി അസൂയമൂത്ത നൃപർ ഒത്തുചേർന്നു സൈന്യമൊത്തെത്തി നേരിടാൻ. നാലു ദിക്കിൽ നിന്നും ഒപ്പം പോരാടവേ എന്തു ചെയ്യേണ്ടു എന്നോതി ശിവനോടായി. മറ്റുള്ള ചിന്തകൾ വിട്ടു ശിവപൂജ ചെയ്തു അനന്യ ശരണനായി നൃപൻ. അന്നാട്ടിൽ പയ്യനെ പോറ്റും വിധവയായി ഗോപിക അഞ്ചു വയസ്സുള്ള പുത്രനും ചന്ദ്രസേന നൃപ പൂജ കണ്ടു അവർ. ആകൃഷ്ടരായി ശിവപൂജ ചെയ്തു ഉടൻ പുത്രനേകാകിയായി വേറെ കുടിലിലായി ചെയ്തു ശിവപൂജ കേവലം ഭക്തനായി. ഇപ്പൊ അവിടെ ഒരു ഗോപൻ, പശുവിനെ പാലിക്കുന്നയാൾ, അതാണ് ഗോപൻ. അപ്പൊ അദ്ദേഹം ഇതേപോലെ ചെറിയ ഉണ്ണിയാ, ദാരിദ്ര്യം ചില അങ്ങനെയുള്ള വകുപ്പിലാണ് പെടുക. അപ്പൊ ഉണ്ട്. പക്ഷെ ശിവപൂജയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് പൂർവ്വജന്മമായിട്ട് കിട്ടിയതാ. അങ്ങനെയാണ് ശിവനെ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഷ്ടം വന്നു കഴിഞ്ഞപ്പോൾ ഈ ഉണ്ണിയുടെ പൂജ രാജാവിൻ്റെ ശ്രദ്ധയിലും പെട്ടു. അപ്പൊ അതിനെ ആ രീതിയിൽ തന്നെ ശിവ ശിവപൂജ രാജാവ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഈ ഉണ്ണിയിൽ നിന്നും ആശ്രയം എന്നുള്ള മട്ട് അത്രയ്ക്ക് എത്തി എന്നർത്ഥം. അതാണ് എങ്ങനെയാ മണ്ണുകൊണ്ടുള്ള ബിംബമുണ്ടാക്കുക, പൂജിക്കുക, അങ്ങനെയാണ്. പാർത്ഥിവ ബിംബത്തിൽ ധൂപദീപാദികൾ അർപ്പിച്ചു പൂക്കൾ മനസാ നിവേദ്യവും ചന്ദ്രസേന നൃപ പൂജ കണ്ട സുതൻ ചെയ്തു അലങ്കാരം വസ്ത്രമാല്യങ്ങളാൽ. അപ്പോൾ രാജാവ് എപ്രകാരത്തിലാണോ അതേ പ്രകാരത്തിൽ തന്നെയാണ് പ്രജകൾ. ഇപ്പൊ രാജാവ് ഇങ്ങനെയാണ്, അങ്ങനെയാണ് ശരിക്ക് അനുഗ്രഹം കൊടുക്കുമ്പോൾ രാജാക്കന്മാർക്ക് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുമ്പോൾ പറയും, അങ്ങ് പൂജിക്കണം, പ്രജകളെ കൊണ്ട് പൂജിപ്പിക്കണം കേട്ടോ എന്ന്. എന്ന കൂട്ടത്തിൽ ഇവിടെ ഈ രാജാവ് പൂജിക്കുമ്പോൾ ഈ ഗോപനും ഇത് കണ്ട് നന്നായിട്ട് തന്നെ പൂജിക്കുക. വാഴ്ത്തി സ്തുതിച്ചവൻ നൃത്തമാടി മുത ഭക്തി വളർന്നു ശിവനിലെത്തി മനം. പിഞ്ചു കുട്ടികളിലാണ് ഇത് ചെല്ലണച്ചാൽ അത് വേഗം അവർക്ക് കളങ്കല്ലേ, നിഷ്കളങ്കരാണ്, ഒന്നും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പം ആ നിഷ്കളങ്ക ഭാവം ഈശ്വരൻ വേഗം സ്വീകരിക്കും. ഇവിടെ അത് രാജാവിനും കൂടി ഗുണമായി തീർന്നു. അതാ. പക്ഷേ അമ്മയ്ക്ക് അമ്മയ്ക്ക് ജീവിതമാർഗം കുറച്ച് കഷ്ടിയാ, വരുമാനമില്ല. അപ്പം ഈ മകനെ കൊണ്ട് കുറച്ച് പണിയെടുപ്പിച്ചാലേ എന്തെങ്കിലും കിട്ടൂ എന്നാ ധാരണ. അമ്മ എന്ത് കാട്ടി, ഈ മണ്ണും ബിംബമൊക്കെ ഉണ്ടാക്കിയത്, ശിവലിംഗമൊക്കെ ഉണ്ടാക്കിയതൊക്കെ എടുത്ത് കിണറ്റിലിട്ടു, അല്ലെങ്കിൽ ജലാശയത്തിലിട്ടു. അപ്പോൾ വലിയ സങ്കടമായി. വാഴ്ത്തി സ്തുതിച്ചവൻ നൃത്തമാടി മുത ഭക്തി വളർന്നു ശിവനിലെത്തി മനം. അമ്മയും ഭക്തയാണെങ്കിലും പുത്രനെ ഉണ്ണാൻ വിളിച്ചതു കേട്ടില്ല സാർത്ഥകൻ. കണ്ണടച്ചുണ്ണി വിഹരിച്ചു ശംഭുവിൻ ക്രീഡയിൽ പങ്കാളി പാർഷദ തുല്യനായി. ചീത്ത വിളിച്ചമ്മ തല്ലി കോപത്തോടെ പാർത്ഥിവലിംഗം സരസിലിട്ടു ജവാൽ. പൂജാപാത്രം തൊട്ട ദ്രവ്യങ്ങളൊക്കെയും വാരിയെറിഞ്ഞു സരസിൽ അവിദ്യയാൽ. ഉണ്ണിയെ തല്ലിയതുണ്ണി മറന്നുപോയി പൂജ തടയവേ കേണുപോയി ദുഃഖിതൻ.
ആ മകനെ തച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഈ പൂജ മുടക്കി. പൂജാപാത്രങ്ങളും മണ്ണും ജയിൽ ശിവലിംഗവും ഒക്കെ ആ ജലാശയത്തിലിട്ടപ്പോഴേ വല്ലാത്ത സങ്കടമായി. ദേവാ മഹാദേവാ എന്നോതി വീണുപോയി ബോധരഹിതനായി ഏറെ നേരം ഏറെ നേരം ശിശു കണ്ണു തുറന്നവൻ കണ്ടു മഹാത്ഭുതം ക്ഷേത്രമായി മാറ്റി ശിവൻ ഗൃഹം നിന്നിടം. ആ ഉണ്ണി ചെറിയ കുടിലാണ്, പക്ഷെ ആ കുടിൽ വലിയൊരു ക്ഷേത്രമായിട്ടാ മാറി. മഹാദേവന്റെ പ്രസാദമാണ്. നിഷ്കളങ്ക ഭാവത്തോട് കൂടിയിട്ടാണ് ഈ ഭജനെ. എന്താ ചെയ്യണേ അത് അറിയും കൂടിയില്ല, പൂജിക്കണമെന്ന് മാത്രമേ അറിയുള്ളൂ. ശിവഭക്തിയാണ് കാരണം. ശിവൻ പ്രത്യക്ഷമായി ഇങ്ങനെ കൊടുത്തത് ആദ്യം. ഏറെ മനോഹരം രത്നത്താൽ നിർമ്മിതം ഭൂമി ശോഭിച്ചു സ്ഫടികം വിരിക്കയാൽ ഭംഗിയിൽ തീർത്ത കവാടങ്ങൾ ഗോപുരം സ്വർണ്ണ കലശങ്ങൾ കൊണ്ടും പ്രശോഭിതം. നീലരത്നം വജ്രം കൊണ്ടുള്ള ചേ നീലരത്നം വജ്രം കൊണ്ടുള്ള ചത്വരം ഒത്ത നടുക്കായി ശിവലിംഗ ശോഭയും ശ്രദ്ധയോടെ നോക്കി കണ്ടു ഗോപാലകൻ താൻ അർച്ചന ചെയ്ത പൂക്കൾ അതിൽ മുതാ. ആശ്ചര്യസ്തബ്ധൻ പ്രകീർത്തിച്ചു രുദ്രനെ വീണു നമിച്ചു പകൽ ഭജിച്ചു സദാ. രാത്രി പുറത്തെത്തി വീട്ടിലെത്തി അവൻ കണ്ടു ഗൃഹം സ്വർഗതുല്യമായ അത്ഭുതം. അമ്മ വലിച്ചെറിഞ്ഞിട്ടുള്ള പൂക്കള് ശിവലിംഗം, മണ്ണുകൊണ്ടുള്ള ശിവലിംഗം, ഇതൊക്കെ മണ്ണുകൊണ്ടുള്ള ശിവലിംഗം അല്ലാതെ കൊണ്ട് നല്ല രത്നത്തെ കൊണ്ടുള്ള ശിവലിംഗമായി. താൻ അർച്ചിച്ച പൂക്കള് ആ അമ്പലത്തില് ഈ ശ്രീകോവിലില് ഈ ശിവലിംഗത്തിലുണ്ട്. അത്ഭുതമായി. വേറെന്തിനാ ദർശനം കൊടുക്കണേ? ഇനി ഇതിലും കൂടുതലൊന്നും വേണ്ടേ, കിട്ടി. അപ്പൊ അന്ന് പകല പകല് മുഴുവൻ അവിടെ ഭജനം ഇരുന്നു. രാത്രി വീട്ടിൽ ചെന്നപ്പോ വീടൊരു കൊട്ടാരമുണ്ട്. അത് അതിലേറെ അത്ഭുതം. വീടിനുള്ളിൽ കയറി കണ്ടു സുതൻ മുത സ്വർണമഞ്ചത്തിൽ സ്വമാതയെയും തഥാ സർവാഭരണ വിഭൂഷിത പ്രഭ്വിയായി കണ്ടു ശങ്കിച്ചു ഇതമ്മയോ ലക്ഷ്മിയോ. ഉം തൻ്റെ അമ്മയ്ക്ക് ധനേ വേണ്ടു. അത് കിട്ടിയപ്പോ അമ്മ മകനെ മറന്നു. അമ്മ ഉണ്ണി വൈകുന്നേരം ചെന്ന് നോക്കിയപ്പോ, രാത്രിയത്തെ പൂജ കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് നോക്കിയപ്പോ അമ്മ നല്ല സ്വർണ്ണക്കട്ടിലിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഊഞ്ഞാലാടുണ്ട്. അപ്പൊ ഇത് ലക്ഷ്മിയാണോ എൻ്റെ അമ്മയാണോ സംശയമായിന്നാ. രുദ്രന്റെ അനുഗ്രഹം തന്നെ ഇതെന്നുടൻ നന്നായി അറിഞ്ഞു നമിച്ചു ഭുവി സുധി. അമ്മ മകനെ പുണർന്നു ദയാനിധി ചൊല്ലി ശിവകൃപാഭക്തി മഹിമയും. രാജാവറിഞ്ഞു ശിവൻ ചെയ്ത ലീലകൾ. മന്ത്രിയുമൊത്തെത്തി ഗോപിയെ കാണുവാൻ. സൽക്കഥ കേട്ടപ്പോൾ ചന്ദ്രസേനൻ മുത കണ്ണീരൊഴുക്കി സ്തുതിച്ചു മഹേശനെ. രാജാവ് ഈ കാര്യം അറിഞ്ഞു. രാജാവ് ഇപ്പൊ ദുഃഖിതനാ. രാജാവിൻ്റെ ഒരു ഭക്തിയുണ്ട്, രത്നമുണ്ട്, ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതിലേണ്ടല്ല. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇവിടെ ഉണ്ടേ. അവിടെ ആ ശത്രുജയം സാധിച്ചില്ല. ഈ ഉണ്ണി കൊണ്ട് അത് സാധിക്കും. അതാ അത് പറയാൻ പോവാ.
ഉണ്ണിക്ക് വലിയ അത്ഭുതമായി, രാജാവാ പറഞ്ഞതേ. ആലിംഗനം ചെയ്തു ബാലനെ ഭൂമിപൻ ഉത്സവമായി ദിനം സർവർക്കും ഭൂമിയിൽ ചർച്ച ചെയ്തു എന്തു പുണ്യമീ ബാലന് രാത്രി ഉറങ്ങാതെ ലീനരായി രുദ്രനിൽ. യുദ്ധത്തിനെത്തിയ ശത്രുഭൂപാലരും കാര്യമറിഞ്ഞു ഭ്രമിച്ചുപോയി സൈന്യവും എത്തി അവരും ഈ ബാലനെ കാണുവാൻ ചൊല്ലി ശിവഭക്തി കൊണ്ടുള്ള ഭാഗ്യവും. ചന്ദ്രസേനൻ ശിവഭക്തൻ ഇവ ഇവർക്കു നാം മിത്രമാകേണം ശിവകൃപ നേടുവാൻ. ഉജ്ജയിനി നൃപൻ ചന്ദ്രസേനൻ ജനം ഭക്തർ രക്ഷിതർ രുദ്രനാൽ നമ്മൾ വിധേയരും. കുട്ടികൾ പോലും ശിവഭക്തരാകയാൽ സന്ധി വേണം ചന്ദ്രസേന നൃപനുമായി. ഇങ്ങനെ ചൊല്ലി ഉപേക്ഷിച്ചു ആയുധം മിത്രങ്ങളായി സദാ മിത്രങ്ങളായി സർവഭൂപാലരും തഥാ. യുദ്ധത്തിന് വന്നവരൊക്കെ മനസ്സ് മാറി. ഈ രാജാവുമായിട്ട് സന്ധി വേണം. എങ്ങനെ സന്ധി വേണം? സന്ധി പലതരത്തിലുണ്ട് അത്രേ. സാധാരണ സന്ധി പറഞ്ഞാൽ തുല്യം എന്നൊക്കെയാ കണക്കാക്കുക. ഇവിടെ അങ്ങനെയല്ല. ഒരു ചക്രവർത്തിയോട് ഒരു സാമന്ത രാജാവ് എങ്ങനെയാ സന്ധി ചെയ്ത ഏകദേശം കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് തുല്യമായിട്ട്. ആ രീതിയിലാണ് ചക്രവർത്തിയുടെ ഒരു മറ്റേ അനുഗ്രഹം കൂടി വേണം എന്ന നിലയ്ക്കാണ് ആ സന്ധി. അങ്ങനെയാണ് കീഴ്പ്പെട്ടുകൊണ്ട് നിന്നുള്ള സന്ധ്യ. സൂതനോദി ഭക്തി മാഹാത്മ്യമിങ്ങനെ ഗോപികാപുത്രനെ വാഴ്ത്തി സകലരും പൂജ ചെയ്തു മഹാകാളനെ വിപ്രരെ രാജാക്കളെ മുതാ ചന്ദ്രസേനൻ നൃപൻ. എല്ലാവർക്കും വലിയ സന്തോഷം അവിടെ ഉണ്ടായത് ഈ ഉണ്ണിയുടെ ഭക്തിയാ കാരണം, മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടതാ കാരണം. അമ്മ ഒന്ന് ചൂടാക്കി, സത്യം പറഞ്ഞാൽ അതാ കാരണം. ആ ഉണ്ണിയുടെ മനസ്സ് നീറി. നമുക്ക് ഇതുപോലെ ഒന്ന് നീറാൻ തരായിക്കുക, എന്നാ നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. എവിടെ വിളി പൊങ്ങുന്നിതവിടെ വരും. മഹാദേവനായാലും വരും, വിഷ്ണു ആയാലും വരും, കൃഷ്ണ ആയാലും വരും, ദേവി ആയാലും വരും. പക്ഷേ എല്ലാം മറന്നു വിളിക്കുവിൻ ഭക്തരെ. അതില്ലാണ്ട് പറ്റില്ല കേട്ടോ. എനിക്കത് വേണം എനിക്കിത് വേണം എന്ന് വിചാരിച്ചിട്ട് വിളിച്ചു നോക്കിയാൽ വരില്ല. ഇവിടെ ഒന്നും ആഗ്രഹമില്ലാതെ ആ ഉണ്ണി അത് ചെയ്യണത്. അതുകൊണ്ടാണ് ഈ ഫലം കിട്ടിയത്. ഭൂപാലരും മഹാകാളനെ ഭക്തരായി പൂജിച്ചു ധന്യരായി അർപ്പിച്ചു സർവതും. ബാലനായി സമ്മാനം നൽകി കുറേ ധനം കാഴ്ചയായി നൽകി പലതരം വസ്തുവും. ചന്ദ്രസേനൻ യുവരാജനായി ബാലനെ വാഴിച്ചു തുഷ്ടരായി ദേവകൾ വിപ്രരും. അപ്പോഴേക്കും ഹനുമാനെത്തി ഈശ്വരൻ പെട്ടെന്നു വന്ദിച്ചു രാജാക്കളൊക്കെയും. അപ്പോ ഇവിടെ രാജാവിന്റെ മകനല്ല, വേറൊരു ഗോപാലകനായി ഉണ്ണി. ഈ ഉണ്ണിയുടെ ഈ ശിവ അനുഗ്രഹം നേടിയപ്പോ ആ രാജാവ് ഈ ഉണ്ണിയെ തൻ്റെ അനന്തരാവകാശിയായിട്ട് പ്രഖ്യാപിച്ചു. അവിടെ അച്ഛൻ മകൻ എന്നുള്ള വിഷയമൊന്നുമില്ല.
പുരാണങ്ങൾ എല്ലായ്പ്പോഴും ഇങ്ങനെ അച്ഛൻ മകൻ എന്നൊന്നും കണക്കാക്കാറില്ല. അതിൻ്റെ സാത്വികത ഏറ്റവും മാക്സിമത്തിലുള്ള സമയത്താച്ചാൽ ഇതുപോലെയും സംഭവിക്കും എന്ന് സാരം. ഈ ഡോക്ടറുടെ മകൻ ഡോക്ടറാവണ്ട എന്ന് സാരം, അത്രയേ ഉള്ളൂ. ഏതായാലും എല്ലാവരും ഇതേപോലെ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗോപാലകനെ രാജകുമാരനായിട്ട് പ്രഖ്യാപിച്ച സമയത്ത്, വാഴിച്ച സമയത്ത് ഹനുമാൻ അവിടെ വന്നെത്തി. ശങ്കരാംശാണ്. പൂജിതൻ മാരുതി ബാലനെ സാദരം മാറോടണച്ചോതി ഭൂമി പർ കേൾക്കുവാൻ ശ്രീശിവൻ മാത്രം ഗതി നമുക്കൊക്കെയും കണ്ടില്ലേ ബാലനെ രക്ഷിച്ചു ശങ്കരൻ. ഹനുമാൻ പറയാ, കുട്ടിയല്ലേ മന്ത്രമില്ല നിയമവും എന്നിട്ടും ഗോപൻ ശിവനെ ദർശിച്ചതും ആശ്ചര്യമല്ലേ സത്കീർത്തി പരന്നതും ദീർഘായുവായി സുഖം നേടി ലയിച്ചിടും. ഭാവിയിൽ കൃഷ്ണ പിതാനന്ദഗോപരായി ജന്മമെടുക്കും യശസ്വിയായി തീർന്നിടും. ഇന്നു മുതൽ ഇവൻ ശ്രീകരനാമാവായി കീർത്തി നേടും എന്നു ചൊല്ലി പ്രസന്നനായി. ഹനുമാൻ പറഞ്ഞു, ഈ ഉണ്ണി ശ്രീകരൻ എന്ന രീതിയിൽ എന്ന പേരിൽ എല്ലാവരാലും അറിയപ്പെടും. മാത്രമല്ല അടുത്ത ജന്മത്തിൽ നന്ദഗോപരായിട്ട് വരും. ശ്രീകൃഷ്ണന്റെ അച്ഛനായിട്ട്, വളർത്തച്ഛനായിട്ട് ഈ ഉണ്ണി മാറും. അത്രയും ഈശ്വരഭക്തിയാണ്. അപ്പോൾ എല്ലാവിധ അനു എല്ലാവിധ അനുഗ്രഹങ്ങളും ഹനുമാനാൽ ആ സദസ്സിൽ വെച്ച് ഈ ഉണ്ണിക്ക് കൊടുത്തു. ഈ ഉണ്ണിയിലൂടെ നിങ്ങൾക്ക് സുഖത്തെ പ്രദാനം അത് ഭഗവാൻ തരുകയും ചെയ്യും, മഹാദേവൻ തരുകയും ചെയ്യും എന്നും പറഞ്ഞു. സൂതനോദി വിപ്രശ്രേഷ്ഠരേ മാരുതി നൽകി അനുഗ്രഹം മന്ത്രവിധികളും ബാലനായി ആചാരം പൂജാ നിയമവും ചൊല്ലി ഉപാസനാ നിഷ്ഠാക്രമങ്ങളും സന്തുഷ്ടനായ ഹനുമാൻ മറഞ്ഞുപോയി. മിത്രമായി തീർന്ന നൃപരും പിരിഞ്ഞുപോയി. ശ്രീകരനും വിപ്രരൊക്കെയും തുഷ്ടരായി ശങ്കര പൂജകൾ ചെയ്തു സദ്ഭക്തരായി. അവിടെ എല്ലാവരും ഇതേപോലെ ഈ മഹാദേവ ഭക്തരായിക്കൊണ്ട് തീർന്നു എന്ന് പറയാണ്. അവിടെ ആ മഹാദേവന്റെ ഒരു ജ്യോതിർലിംഗ രൂപത്തിലാണ് ഈ ഉണ്ണിക്ക് ദർശനം കൊടുത്തത്, മഹാകാലൻ എന്ന നിലയ്ക്ക്. അപ്പം അങ്ങനെയുള്ള ആ മഹാദേവൻ നമുക്കും ഇതേപോലെ സ്വർഗീയ സുഖങ്ങൾ തരുമാറാകട്ടെ. അത് ഭക്തി ആണ് വേണ്ടത്. മഹാകാലനായിട്ട് തന്നെ വരട്ടെ. അതായത് ഇവിടെ എല്ലാ രാജാക്കന്മാരും വന്നിട്ട് ഈ രാജാവിനെ വധിക്കാനുള്ള ശ്രമം ഉണ്ടായത്. പക്ഷെ അവിടെ ഒരു ഭക്തൻ, ചെറിയ ഉണ്ണി രക്ഷിച്ചു. അതേപോലെ തന്നെ അവിടെ മഹാദേവൻ അനുഗ്രഹം കൊടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഭാവത്തിൽ നമുക്കും ഭഗവാനെ ഭജിക്കാം. ബാക്കിയുള്ള ഭാഗങ്ങൾ നാളെ നമുക്ക് നാളെ ഓങ്കാരേശ്വരൻ, പരമേശ്വരൻ ഇതൊക്കെ നമുക്ക് നാളെ കേൾക്കാം. ശ്രീ ശിവായ നമഃ ശിവായ നമഃ ശിവായ.